ശ്രീ പത്മനാഭനും കൂടി ചേരുന്നുണ്ട്. ശ്രീ പത്മനാഭൻ, ഇന്ന് BJP പറയുന്നുണ്ട് ഞങ്ങളിത് അന്നേ പറഞ്ഞ കാര്യമാണെന്ന്. ശരിയാണ്, അന്ന് നമ്മളൊക്കെ ഒരുപാട് ചർച്ച ചെയ്ത വിഷയമാണ്. എന്തോ ഒരു വലിയ ഡീലുണ്ടായി, അതിൽ ഈ TP കേസിലെ ഒത്തുതീർപ്പൊക്കെ ഉണ്ടായി എന്നൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് താങ്കൾ ഇക്കാര്യത്തിൽ ഇപ്പോൾ ഈ ബ്രിട്ടാസ് പറഞ്ഞ കാര്യം, പക്ഷെ ബ്രിട്ടാസിന്റെ ഈ ഒരു വാർത്താ സമ്മേളനത്തിലേക്ക് നയിച്ച മറ്റൊരു കാര്യമുണ്ടല്ലോ. ജോൺ മുണ്ടക്കയം എന്ന മലയാള മനോരമയുടെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായി ഏറെക്കാലമുണ്ടായിരുന്ന ജോൺ മുണ്ടക്കയത്തിന്റെ ആ ഒരു ലേഖനമാണല്ലോ ഇതിനെല്ലാം കാരണമായി വന്നിരിക്കുന്നത്. അദ്ദേഹം ഇങ്ങനെ ലേഖനം എഴുതിയെങ്കിലും ബ്രിട്ടാസ് പറയുന്നു ഞാനും ജോണും തമ്മിൽ ഒരു ആശയവിനിമയം ഈ സോളാർ സമരത്തെക്കുറിച്ച് ഉണ്ടായിട്ടില്ല എന്ന്. ജോൺ മുണ്ടക്കയം പറയുന്നത് ബ്രിട്ടാസ് എന്നെ വിളിക്കുന്നു, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോടൊന്ന് ചോദിക്കൂ, ഈ സമരം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കേണ്ടേ, അതിനുള്ള വ്യവസ്ഥകൾ ഒക്കെ പറയാൻ, അങ്ങനെ ആ രീതിയിലുള്ള ഒരു ആശയവിനിമയം നടക്കുന്നു. അത് പിന്നെ ഡെവലപ്പ് ചെയ്ത് ഈ സമരം അവസാനിപ്പിക്കുന്നതിലേക്ക് പോയി എന്ന്. ആരൊക്കെയാണ് ഈ സമരം അവസാനിപ്പിച്ചതിന്റെ പിതൃത്വം ഏറ്റെടുത്ത് ഇപ്പോൾ രംഗത്ത് വരുന്നത്? അപ്പോൾ ഇത് ആരെങ്കിലും ഒന്ന് കേരള സമൂഹത്തോട് തുറന്നു പറയേണ്ട ഒരു സമയമായില്ലേ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന്?
അല്ല, ഞാൻ ആ ദിവസം ഇന്നും ഓർക്കുന്നുണ്ട്. ഞാനന്ന് കൊയിലാണ്ടി കോടതിയിലൊരു കേസിന് പോയതായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം കേസ് കഴിഞ്ഞ് ഞാനൊരു വാഹനത്തിൽ കയറി കോഴിക്കോട്ടേക്ക് യാത്രയാവുമ്പോൾ കൊയിലാണ്ടിയിലെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശത്ത് CPM-ൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ആൾക്കാർ പന്തൽ കെട്ടി സമരത്തിലാണ്. ആ കൊയിലാണ്ടിയിൽ നിന്ന് വെസ്റ്റ് ഹില്ലിലേക്ക് എത്താൻ ഏതാണ്ടൊരു 35 മിനിറ്റ് ഒക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ. ഞാൻ വെസ്റ്റ് ഹില്ലിൽ എത്തുമ്പോഴേക്കും ഞാൻ കാണുന്ന കാഴ്ച വെസ്റ്റ് ഹില്ല് കെട്ടിയിട്ടുള്ള സമരപ്പന്തൽ പൊളിക്കുന്ന കാഴ്ചയാണ്. എനിക്കിത് മനസ്സിലായില്ല എന്താ സംഭവിക്കുന്നതെന്ന്. അപ്പോൾ ഇത് ആരോടെങ്കിലും ഒന്ന് വിളിച്ചു ചോദിക്കണ്ടേ? ഞാൻ RMP-കാരനായൊരു വക്കീലിനെ വിളിച്ചു, എന്താ ഈ കാണുന്നത്, സമരപ്പന്തലൊക്കെ മാർക്സിസ്റ്റുകാർ പൊളിച്ചു നിൽക്കുകയാണല്ലോ. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു അതൊക്കെ സെറ്റിലായി, അവർ പിൻവലിച്ചു എന്ന് പറഞ്ഞു. അതിനുശേഷം അന്ന് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ K Surendran പറഞ്ഞു ഇത് ഒത്തുതീർപ്പാണ് ഒത്തുതീർപ്പാണെന്ന്. അന്ന് ഇവരൊക്കെ കൂടി സുരേന്ദ്രനെ കുറേ ചീത്ത പറഞ്ഞു. ഇപ്പോൾ സത്യമൊക്കെ പുറത്തു വന്നു. ഇന്ന് വരെ ഒത്തുതീർപ്പാണ് എന്ന സത്യം ഇവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഇവർക്ക് സമ്മതിക്കേണ്ടി വന്നത് അതിൽ നടുക്ക് നിന്ന് പ്രവർത്തിച്ച ഒരാൾ അത് വിളിച്ചു പറഞ്ഞത് കൊണ്ടാണ്. പിന്നെ വേറെ ഒരു തമാശ നടന്നിട്ടുണ്ട്. അന്ന് ഇടതുപക്ഷത്തുണ്ടായിരുന്ന ചെറിയാൻ ഫിലിപ്പ് ഇന്ന് വലതുപക്ഷത്താണ്. അപ്പോൾ അദ്ദേഹത്തിനും ഈ കാര്യങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ അദ്ദേഹം അത് പുറത്തു പറഞ്ഞാൽ അതും പ്രശ്നമാണ്. ഞാനൊരു കാര്യം പറയട്ടെ, കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും, അതായത് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും 2004 മുതൽ പരസ്യമായും രഹസ്യമായും ഒത്തുതീർപ്പിലാണ്. അതിൻ്റെ കാരണം എന്താണ്? 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന് 19ഓ 18ഓ സീറ്റ് ഇടതുമുന്നണിക്ക് കിട്ടി. അവരെന്താ ചെയ്തത്? ഡൽഹി പോയി കോൺഗ്രസിനെ സഹായിച്ചു. 4.25 കൊല്ലം കോൺഗ്രസ് ഭരിച്ചത് ഈ ഇടതുപക്ഷത്തിൻ്റെ സഹായത്തോടു കൂടിയാണ്. അന്നു മുതൽ ശക്തമായ അന്തർധാരയുണ്ട്.
പക്ഷെ അല്ല, അതിനെ ഇതുമായിട്ട് ബന്ധപ്പെടുത്താൻ പറ്റുമോ ശ്രീ പത്മനാഭൻ?
അന്തർധാരയുണ്ട് അന്ന് മുതൽ. ആ ശക്തമായ അന്തർധാര ഇന്ന്
അന്ന് ഉമ്മൻചാണ്ടിയെ ഭരിക്കാൻ അനുവദിച്ചിട്ടില്ല എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതൊരു അന്തർധാരയുണ്ടെങ്കിൽ ആ രീതിയിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുമായിരുന്നോ LDF? എത്രയോ സമരങ്ങൾ അരങ്ങേറി, ഒടുവിൽ ബാർ കോഴക്കേസ് വരുന്നു, സോളാർ കേസിൽ എത്രത്തോളം ആരോപണങ്ങൾ വന്നു, എല്ലാം പൊള്ളയാണെന്ന് പിന്നീട് മനസ്സിലായി, ഒരു തെളിവും ഇതിനൊന്നും ഇല്ലാതെ പോയി. CBI അന്വേഷണം പിന്നീട് വന്നപ്പോഴും ഉമ്മൻചാണ്ടിക്കെതിരെ ഒന്നും തെളിയിക്കാൻ പറ്റിയില്ല. ഇത് കെട്ടിച്ചമച്ചതാണെന്ന രീതിയിലുള്ള CBIയുടെ കണ്ടെത്തലുകൾ വന്നു, ആ കത്തിന്റെ കാര്യത്തിലുള്ള CBIയുടെ കണ്ടെത്തലുകൾ വന്നു, ഇതെല്ലാം വന്നതാണല്ലോ. അപ്പോൾ ഇങ്ങനെ അന്തർധാര ഉണ്ടായിരുന്നുവെങ്കിൽ ഉമ്മൻചാണ്ടിയുമായി 5 വർഷവും കോംപ്രമൈസ് ചെയ്ത് തന്നെ പോകുമായിരുന്നല്ലോ LDF. അതുണ്ടായിട്ടില്ല, അങ്ങനെയില്ല, ആ രീതിയിൽ അല്ല. പക്ഷേ ഈ സോളാർ ഈ സമരത്തിന്റെ പേരിലുള്ള ഒരു ഒത്തുതീർപ്പുണ്ടായോ എന്നാണ്.
ഞാൻ പറഞ്ഞുതരാം. ഇത് അല്ല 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 താങ്കൾ അറിയാത്ത ഒരുപക്ഷെ താങ്കൾക്ക് അറിഞ്ഞിരിക്കാൻ നിർബന്ധമില്ലാത്തൊരു കാര്യമുണ്ട്. ആദ്യം മുതലേ കമ്മ്യൂണിസ്റ്റുകാരുമായിട്ടുള്ള ഈ സഹകരണത്തിന് എതിർത്തു നിന്ന കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവ് ഉമ്മൻചാണ്ടിയാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം 2004 കമ്മ്യൂണിസ്റ്റുകാരെ സഹായം സ്വീകരിക്കുന്നതിന് വരെ അദ്ദേഹം എതിരായിരുന്നു. അത് കേരളത്തിൽ കോൺഗ്രസിൻ്റെ താല്പര്യങ്ങൾക്ക് ദോഷം ചെയ്യുമെന്ന് ഉറച്ചു വിശ്വസിച്ച ആളാണ്. ഞാനൊരു സംഭവം കൂടി പറയാം. ഒരു സമരം അതായത് ഡൽഹിയിലെ CPIM കേന്ദ്ര കമ്മിറ്റി ഓഫീസിന് മുന്നിൽ BJP ഒരു സമരം ചെയ്തിരുന്നു. ഓർമ്മിക്കുന്നുണ്ടാവും. ആ സമരത്തിന് നേതൃത്വം കൊടുത്തത് അന്നത്തെ BJPയുടെ ഡൽഹി മേയറായിരുന്നു. അന്ന് ഒറ്റ മുനിസിപ്പൽ കോർപ്പറേഷനാണ്. അവരുടെ വാഹനം ഷീലാ ദീക്ഷിത് വന്ന് പിടിച്ചെടുത്തു. കാരണം ഷീലാ ദീക്ഷിത് അന്ന് കമ്മ്യൂണിസ്റ്റുകാരുമായി സഹകരിക്കുന്ന സ്വഭാവത്തിലായിരുന്നു. ആ സമയത്ത് ഉമ്മൻചാണ്ടി ഷീലാ ദീക്ഷിത്തിനോട് പറഞ്ഞു എത്ര, നിങ്ങൾക്കെന്താ കമ്മ്യൂണിസ്റ്റുകാരോട് ഇത്ര സ്നേഹം, ഞങ്ങളിവിടെ ഫൈറ്റ് ചെയ്യാണല്ലോ എന്ന്. ഉമ്മൻചാണ്ടി ഒരു കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹം ഈ കച്ചവടത്തിനൊക്കെ എതിരായിരുന്നു. 2004 ഇടപാടിന് അദ്ദേഹം എതിരായിരുന്നു. ഇത് കേരളത്തിലെ കോൺഗ്രസിന് ദോഷം ചെയ്യും എന്ന് അദ്ദേഹത്തിന് 100% വിശ്വാസമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വിശ്വാസം ഇന്ന് റെഡിയായിരിക്കുകയാണ്. കാരണം കേരളത്തിലെ കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കായ ന്യൂനപക്ഷ വോട്ട് ബാങ്കിലേക്ക് പതുക്കെ കമ്മ്യൂണിസ്റ്റുകാർ നുഴഞ്ഞു കയറി. അത് ഉമ്മൻചാണ്ടിയുടെ കാൽക്കുലേഷൻ കറക്റ്റായിരുന്നു. ഇത് CPM-നും അറിയാമായിരുന്നു. അത് ഉമ്മൻചാണ്ടിക്കെതിരെ അവർക്കെന്നും ഈ ഒരു കാര്യത്തിൽ അവർക്ക് വലിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. കാരണം ഉമ്മൻചാണ്ടിയാണ് ഇതിനെതിരാണ്. അദ്ദേഹം ഈ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് സഹകരണം അത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിലാണെങ്കിലും അതിനെതിരായ നിലപാടെടുക്കുന്ന ഒരാൾ കോൺഗ്രസിൽ പ്രമുഖൻ ഉമ്മൻചാണ്ടിയായിരുന്നു.
ശരി, താങ്കളുടെ നിരീക്ഷണം അങ്ങനെയാണ്.
അതുകൊണ്ട് അദ്ദേഹത്തോട് അന്നേ അവർക്ക് ഒരു കലിപ്പുണ്ടായിരുന്നു.
പക്ഷെ ഒരു കാര്യം, ഇപ്പോൾ ഈ 2013 ഓഗസ്റ്റ് 13 പൊടുന്നനെ ഈ സോളാർ സമരം LDF പിൻവലിക്കണമെങ്കിൽ അത് ശരിയാണ്, അവിടെ ആളുകളെ നിയന്ത്രിക്കാനുള്ള ബുദ്ധിമുട്ട്.
എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ മുഖ്യമന്ത്രി,
പക്ഷേ LDF പോലെയുള്ള, CPM പോലെയുള്ള ഒരു സംഘടനാ സംവിധാനമുള്ള പാർട്ടിക്ക് ഇത്രയും ആളുകളെ തലസ്ഥാനത്ത് നിയന്ത്രിച്ച് നിർത്തുവാനുള്ള ബുദ്ധിമുട്ട് അത്ര കഠിനമായിരുന്നോ ആ സമയത്ത്? പിന്നെ അതിൻ്റെ ഒരു മറുവശമുണ്ടല്ലോ, ഇങ്ങനെ ഒരു ഒത്തുതീർപ്പിന് വഴങ്ങണമെങ്കിൽ ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചത് തിരുവഞ്ചൂറാണെന്നാണല്ലോ. അത് തിരുവഞ്ചൂർ സമ്മതിക്കുന്നുണ്ട്, ഞാൻ മുൻകൈ എടുത്ത് തന്നെയാണ് ഈ ചർച്ചകളിലേക്ക് പോയതെന്ന്. അങ്ങനെയാണെങ്കിൽ പകരം എന്ത് കിട്ടിയിരിക്കാം CPM-ന്? ആ ഒരു ആരോപണമാണല്ലോ നിങ്ങൾ ഉന്നയിക്കുന്നത്.
അത് TP Chandrasekharan case ഉന്നതരിലേക്ക് പോകുന്നത് നിർത്തിവെച്ചു. TP Chandrasekharan കേസിന്റെ ഫയല് തിരുവനന്തപുരത്തിന്റെ കയ്യിലാണ്.
എന്ത്
TP Chandrasekharan കേസിലെ
എന്റെ Padmanabha, ഈ കേസ് സെറ്റിൽ ആയി കഴിഞ്ഞാൽ
ഉന്നതരിലേക്കുള്ള അന്വേഷണം ഉമ്മൻചാണ്ടി സർക്കാരിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അത് നിർത്തിവെച്ചത്.
കേസ് ഡയറി അറിയാം, കേസ് ക്രോണോളജി അറിയാമോ? അങ്ങനെ എന്ത് വിടുവാ
ആരായി ഒച്ചുണ്ടാക്കുന്നത്? ആരായി ഒച്ചുണ്ടാക്കുന്നത്?
ഇല്ല, വസന്ത് ശ്രീ പത്മനാഭൻ പറഞ്ഞു തീരട്ടെ, എന്നിട്ട് പറയാം.
എന്തിനാ ഒച്ചുണ്ടാക്കുന്നത്? എന്തിനാ ഒച്ചുണ്ടാ?
അല്ലെന്ന്
നിങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ മിണ്ടാതിരുന്നില്ലേ?
അല്ല, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറഞ്ഞു തീരട്ടെ, തീർന്നിട്ട് വസന്തിന് സമയമുണ്ടല്ലോ.
ഞാൻ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ മിണ്ടാതിരുന്നല്ലോ.
ശരി, പത്മനാഭൻ പറയട്ടെ.
നിങ്ങൾ എന്തിനാ ഒച്ചുണ്ടാക്കുന്നത്?
ഉമ്മൻചാണ്ടി അടക്കമുള്ളവരെ വാരി തോന്നിയ വിളിച്ചോണ്ട് ആയിരുന്നില്ലേ?
ഇതാണ് തകരാറ്. ഇതൊക്കെ ഈ കള്ള ഇതൊക്കെ ഒന്ന് മിണ്ടാതിരിക്കേ, ഒന്ന് മിണ്ടാതിരിക്ക് ചങ്ങാതി.
അല്ല വസന്ത, താങ്കൾ പറഞ്ഞാൽ അത്ര ക്ലിയറുമല്ല, അത് സൂമിലായതുകൊണ്ട്. പത്മനാഭൻ പറയട്ടെ, സമയം വേസ്റ്റ് ചെയ്യണ്ട. പത്മനാഭൻ പറയട്ടെ.
ഒന്ന് അയാളുടെ മൈക്കൊന്ന് ഓഫാക്ക്, അയാളുടെ മൈക്കൊന്ന് ഓഫാക്ക്.
ആ പറഞ്ഞു, താങ്കൾ പറഞ്ഞോളൂ.
വെറുതെ ബഹളം ഉണ്ടാക്കുന്നത്.
BJP ചാനലൊന്നുമല്ല.
ഇത് TP Chandrasekharan വധം, TP Chandrasekharan വധം അത് അങ്ങോട്ട് പോവല്ലോ, അന്വേഷണം മേലോട്ട് പോവല്ലോ. അത് തിരുവഞ്ചൂർ വിചാരിച്ചാൽ നടക്കുമല്ലോ, ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രി വിചാരിച്ചാൽ നടക്കുമല്ലോ. കൊല്ലിച്ചവർ ഇപ്പോഴും പിടിക്കപ്പെട്ടിട്ടില്ലല്ലോ, കൊല്ലിച്ചവർ ഇപ്പോഴും പിടിക്കപ്പെട്ടിട്ടില്ലല്ലോ. അത് സംഭവിക്കാതിരിക്കാനാണ് തിരുവഞ്ചൂർ പറഞ്ഞതനുസരിച്ചത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. കമ്മ്യൂണിസ്റ്റുകാർ കോൺഗ്രസ്സുകാർ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഉസ്താദുമാരാണ്. അതുകൊണ്ടല്ലേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ അവസ്ഥ എന്താ? 3 സീറ്റിൽ കമ്മ്യൂണിസ്റ്റും 52 സീറ്റിൽ കോൺഗ്രസും. ഇതാണ് അവസ്ഥ. അതൊക്കെ ഇങ്ങനെ സംഭവിച്ചത് എല്ലാവരോടും ഒത്തുതീർപ്പുണ്ടാക്കി. ഞാൻ ഒറ്റ ഉദാഹരണം കൂടി പറയാം. ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അരവിന്ദ് കേജ്രിവാളിനെതിരെ പരാതി കൊടുത്തതാരാ?
പക്ഷെ തിരുവഞ്ചൂർ ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്താണല്ലോ സോളാർ കേസിൽ.
കോൺഗ്രസ്. ഇപ്പൊ അയാളായിട്ട് സഖ്യത്തിലാരാ?
ശ്രീ പത്മനാഭൻ, അത് മറ്റൊരു കാര്യമുണ്ട്.
കോൺഗ്രസ്.
തിരുവഞ്ചൂരിനെ കുറ്റപ്പെടുത്തുമ്പോൾ തിരുവഞ്ചൂർ ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്താണല്ലോ സോളാറിലെ TP Chandrasekharan വധക്കേസിൽ അന്വേഷണം എത്തേണ്ട സ്ഥലത്തേക്ക് എത്തിയതും അത്രയും പ്രതികൾ ശിക്ഷിക്കപ്പെട്ടതും.
കൊല്ലാൻ നിർദ്ദേശം കൊടുത്തവർ ഇന്ന് വരെ അറസ്റ്റിലായിട്ടില്ല, അവരിപ്പോഴും പുറത്താ. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് വിശ്വാസമില്ലെങ്കിൽ KK രമയോട് ചോദിക്കും, KK രമയെ വിളിച്ച് ചോദിക്കും, കൊല്ലിച്ചവർ അറസ്റ്റിലായിട്ടുണ്ടോ എന്ന്. യഥാർത്ഥത്തിൽ കൊല്ലാൻ നിർദ്ദേശം കൊടുത്തവർ അറസ്റ്റിലായിട്ടുണ്ടോ, കേസിൽ പ്രതിയായിട്ടുണ്ടോ എന്ന് KK രമയോട് ചോദിക്കും, എന്നോട് ചോദിക്കണ്ട. അവർ ആണെന്ന് പറയട്ടെ, കാണാം.
ശരി ശരി ശരി. രമയുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ പ്രധാനമാണ്.
അപ്പോൾ.
കാരണം ഇങ്ങനെ ഒരു ആരോപണം ഈ സമയത്ത് വരുന്നത് കൊണ്ട് പ്രധാനമാണ്. മാത്രമല്ല, കൊല്ലിച്ചവർ ആരാണെങ്കിലും അവർ അകത്തായിട്ടില്ല എന്ന കാര്യം KK Rama ആവർത്തിക്കുന്ന കാര്യമാണ്. പക്ഷേ ഈ ഒരു കോണ്ടസ്റ്റിൽ ഇത് സംഭവിച്ചിട്ടുണ്ടോ, ഒത്തുതീർപ്പുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം KK Rama വ്യക്തമാക്കേണ്ടതാണ്.